ഇന്നത്തെ ചിന്താവിഷയം ഹൃദയം ദൈവാലയം. ലോക ജനത ദൈവത്തെ അന്വേഷിച്ചലഞ്ഞപ്പോൾ ഒരു ദൈവം മനുഷ്യഹൃദയങ്ങളിൽ വന്ന് വാസം ചെയ്യുന്നതിനു വേണ്ടി സ്വർഗം വെടിഞ്ഞ് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. കൃപയും സത്യവും നിറഞ്ഞ യേശുവായി നമ്മുടെ ഇടയിൽ പാർത്തു. പ്രിയരെ, ഇതാ ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു. ആരെങ്കിലും എൻ്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവൻ്റെ അടുക്കൽ ചെന്ന് അവനോടും അവൻ എന്നോടും കൂടെ അത്താഴം കഴിക്കും എന്നരുളി ചെയ്ത നമ്മുടെ കർത്താവിനു വേണ്ടി ഹൃദയവാതിൽ തുറന്നു കൊടുക്കാതെ ദൈവത്തെ അന്വേഷിച്ച് നമ്മൾ അങ്ങുമിങ്ങും അലയുകയാണെങ്കിൽ, തീർത്ഥാടന കേന്ദ്രങ്ങൾ സന്ദർശിക്കുകയാണെങ്കിൽ നമുക്കൊരിക്കലും ദൈവത്തെ കണ്ടെത്താനാവില്ല. എന്തെന്നാൽ നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്ന ദൈവത്തെ ലോകത്തിൽ അന്വേഷിക്കുന്നതിൽ അർത്ഥമില്ലല്ലോ. ആകയാൽ പ്രിയരെ, ഒന്ന് മിഴിപൂട്ടി ഹൃദയത്തിൽ വാസം ചെയ്യുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിച്ചറിയുന്നതിനുള്ള കൃപയ്ക്കു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ജഡത്തിൻ്റെ മോഹങ്ങളാൽ നമ്മുടെ ഹൃദയം അശുദ്ധമാകില്ലെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യാം. എന്തെന്നാൽ ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും എന്നല്ലേ കർത്താവ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്നും അറിയുന്നില്ലയോ? 1 കൊരിന്ത്യർ 3:16.